ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ട് ദിവസം ആയിക്കണില്ലേ ഞാൻ വീഡിയോ ഇട്ടിട്ട്. വീഡിയോ ഇടാൻ പ്രത്യേകിച്ചൊരു കണ്ടന്റ് ഒന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാത്തത്. പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ അടുത്ത് ചെറുതേനുണ്ടായിനി, അതേതായാലും അരിച്ചണം, അരിച്ചു മാറ്റണം. അപ്പം ഞാൻ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ കാലത്ത് കുട്ടികൾക്കൊന്നും ചിലപ്പോൾ ചെറുതേൻ എന്താ ഇതെവിടുന്നാ കിട്ടണമെന്ന് പോലും അറിയില്ല. അപ്പം ഞാനതങ്ങോട്ട് പറഞ്ഞുതരാമെന്ന് വിചാരിച്ച്. നമ്മൾ നമ്മളെ വീടിൻ്റെ മുറ്റത്തേക്കാണ്ട് ഇറങ്ങുക, പെര ചുറ്റോടിട്ടാണ് നടക്കുക, ചുമരുമൊക്കെ അങ്ങനെ നോക്കുക, ഈച്ച പാറുണ്ടോ, തേനീച്ചയാകണം പാറുന്നത്, ഏതും കുഞ്ഞ് ഈച്ചകൾ പാറുണ്ടോ നോക്കുക. പാറിയിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ചിരട്ട, കണ്ണുള്ള ചിരട്ടയും കൊണ്ട് അതിൻ്റെ പിന്നാലെ പോവുക. എവിടെയാണ് അതിൻ്റെ താവളം എന്ന് വെച്ചാൽ അവിടെ കണ്ടുപിടിച്ചിട്ട് അവിടെ ആ ചിരട്ട അങ്ങോട്ട് അടച്ചു വെച്ചിട്ട് ചുറ്റോടിട്ട് മണ്ണ് തേമ്പി അങ്ങോട്ട് കുഴച്ചങ്ങോട്ട് തേമ്പി കൊടുക്കുക. ചിരട്ടനെ അങ്ങോട്ട് അവിടെ ഉറപ്പിച്ച് വെക്കുക. എന്നിട്ട് ആ കണ്ണാണ് തുറന്നു കൊടുക്കുക. അപ്പം അതിലെ ഈച്ച വരും പോകും വരും പോകും. ഒരു മൂന്നാല് മാസം കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ തേന് കിട്ടും.
തൊടലി തൊടലി ഞാൻ ചെയ്തോളാം അങ്ങനെ.
കാട് കയറി വേറെ എന്തൊക്കെ പറയണമെന്ന് നിങ്ങൾ വിചാരിക്കരുത്.
റബ്ബേ, എന്താ ചെയ്യാൻ
ഇത് എനിക്ക് അങ്ങനെ കിട്ടിയതല്ല. അങ്ങനെ എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ തേൻ ഉണ്ടാക്കാറുണ്ടായിനി.
പിന്നെ ഞാൻ വെച്ചെടുത്താൽ മതി, നമുക്ക് വീട്ടിൽ വെച്ചെടുക്കാം. അപ്പൊ റെഡി ആയിക്കോളും.
ഒരു മൂന്നാല് മാസം കഴിഞ്ഞ് ചിരട്ട തുറന്നു നോക്കുമ്പോൾ തേന് കിട്ടാറുണ്ടായിനി.
രണ്ടായിരം റുപ്യ കിലോ നോക്കിയാ.
ഇതിപ്പോൾ അങ്ങനെ കിട്ടിയൊന്നുമല്ല. നമ്മളെ മൂപ്പര മുപ്പരാക്കാൻ്റെ ജോലി എന്താന്ന് ചോദിച്ചാൽ വീട് പൊളിക്കാൻ എടുക്കലാണ്. പഴകിയ വീട് പൊളിക്കാൻ എടുക്കുക, അതിൻ്റെ സാധനങ്ങൾ വിൽക്കുക. അങ്ങനെ വിൽക്കണ വീടിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ തേനുണ്ടാവും, ഈച്ചകളുണ്ടാവും, അതൊന്നും പറയാൻ പറ്റില്ല. പഴക്കം ചെന്ന വീടാണല്ലോ. അപ്പം അതിൽ ഇതുപോലത്തെ തേന കിട്ടുക, നല്ല കുറുക്ക് പരുവത്തിലുള്ള ഈച്ചനെ കണ്ടാൽ അതിൻ്റെ പിന്നാലെ പോയാൽ മതി. എന്നിട്ട് അതിനെ പിടിച്ച് പെട്ടിയിലാക്കുക, തേന് കുപ്പിയിലാക്കുക, കൊണ്ടുപോരുക. എടുക്കൽ റിസ്ക്കാണ്. എന്നാലും ഇതിൻ്റെ വില ആയിട്ട് ഞങ്ങളാണ് നേട്ടം. രണ്ടായിരം രൂപയാണ് ഒരു കിലോൻ്റെ റേറ്റ്. ഇനിയിപ്പോൾ രണ്ടായിരം രൂപക്ക് നമ്മളിപ്പോൾ ഇത് വിൽക്കണോ അത് ഉപയോഗിക്കണോ എന്ന് നമ്മൾ സംശയിച്ച് നിൽക്കണ്ട. ഇനി വിൽക്കുകയാണെങ്കിൽ വിൽക്കുക, അല്ലെങ്കിൽ നമ്മളെ കുട്ടികൾക്കും കൊടുക്കാം. നമ്മളെ കുട്ടികൾക്ക് ഏതായാലും രണ്ടായിരം റുപ്യേൻ്റെ മുതലൊന്നും നമ്മളെ കൊണ്ട് വാങ്ങിക്കൊടുക്കാൻ കഴിയൂല. ഇതുപോലെ ഏതെങ്കിലും വീടൊക്കെ പൊളിക്കണ സമയത്തോ അല്ലെങ്കിൽ നമ്മളെ പെരൻ്റെ ചുറ്റോടിച്ച് നടന്ന് നമ്മളെ മുറ്റത്തുനിന്നോ അല്ലെങ്കിൽ നമ്മളെ തൊടുന്നൊക്കെ കണ്ടുപിടിച്ച തേനെ ഇപ്പം ഞമ്മക്ക് എടുക്കാൻ പറ്റുള്ളൂ. നോക്കിയാൽ നിങ്ങൾ ആ തേൻ്റെ ഒരു ചൊറുക്ക്. ഈ ഒരു തേന് നമ്മൾ പെട്ടിയിലും വളർത്താറുണ്ട്. ഞങ്ങളിവിടെ വീട്ടിൽ പെട്ടിയുണ്ട് കേട്ടോ. തേന് ഈ ചെറിയ കുഞ്ഞ് ഈച്ചകളെ പെട്ടിയിലാക്കി വളർത്തുന്നുണ്ട്. ആ ഒരു തേനും കൂടി ഈ ഒരു കളർ കിട്ടില്ല. എന്താ കാരണം എന്ന് ചോദിച്ചാൽ ഇതിന് പഴക്കമുണ്ട്, നല്ല ഓൾഡ് തേനാണ്. ഓൾഡ് തേനാണ് ഏറ്റവും നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് നല്ല ശുദ്ധമായ രീതിയിലുള്ള തേനാണ്. കുട്ടികൾ ഇതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കുട്ടികൾക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റില്ലല്ലോ, നമ്മൾ അരിച്ച് ക്ലിയർ ആക്കിയിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് നമ്മളുണ്ടല്ലോ പലകോടുക്കും ഇങ്ങോട്ട് അടന്ത മൈകോടുക്കും ഇങ്ങോട്ട് തിന്നാനാണ് ഞങ്ങൾക്ക് ആഗ്രഹം. പറഞ്ഞിട്ട് കാര്യമില്ല, ഈച്ച ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ. തേനല്ലേ, തേനാകുമ്പോൾ ഈച്ച ഉണ്ടാവും. പിന്നെ മണ്ണെന്നല്ലേ ഇത് എടുത്തത്, മണ്ണെന്നാകുമ്പോൾ ചെറുതായിട്ട് മണ്ണിൻ്റെ അംശം ഉണ്ടാകുമല്ലോ എന്ന് ഞമ്മക്കറിയില്ല. എന്നാലും ഉണ്ടാകൂല, എന്നാലും ചെറുതായിട്ടുണ്ടോ ഇല്ലേന്ന് നമ്മൾ സംശയിക്കാൻ നിൽക്കണ്ടല്ലോ. ഇതിൽ മണ്ണൊന്നും ഇല്ല കേട്ടോ, ഇത് വെറും തേനും മെഴുകും അതിൻ്റെ തേ പൂമ്പൊടിയൊക്കെയാണ് ഇതിലുള്ളത്. ഏതായാലും നമുക്ക് ഒന്ന് കുറുക്കൊന്ന് അരിച്ച് മാറ്റാം. അരിച്ചാലും കൂടി അരിപ്പിക്കും കൂടി പോരൂല, അത്രക്കും കുറുക്ക് പരുവത്തിലുള്ള തേന് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്തോളി. ബുക്ക് ചെയ്താൽ നമ്മൾ അടുത്തുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കിലോക്ക് രണ്ടായിരം രൂപയാണ്. ഇതിപ്പോൾ എവിടുന്ന് വാങ്ങുകയാണെങ്കിലും രണ്ടായിരം രൂപ തന്നെയാണ് കേട്ടോ.
ആ ആയിക്കോ. എനിക്ക് ഞാൻ എൻ്റെ പാത്രം മതി. തരാം.
ഇത് നല്ല വിലയാണേ. രണ്ടായിരം റുപ്യ ഒരു കിലോന്റെ വില നമുക്കറിയോ? രണ്ടായിരം റുപ്യ മുതലാ.
ഇന്നലെ പ്ലാറ്റിന്റെ വില എത്ര അറിയോ? ബൈക്കിന്റെ ഒമ്പതിനായിരം.
ആ, എത്ര ബൈക്കിന്?
ഉമ്മ, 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 അത് കട്ടാക്ക് കട്ടാക്ക്.
ഇതിൽ കൂടെ വരുന്നുണ്ട്, കഴിക്കണ്ട.
ഉണ്ട്.
ഇവിടെ ലിഡോലൊക്കെ ഉണ്ട്.
ആ, അതിനെത്താ?
ഓല അമീകാനെ.
അങ്ങനെ നമ്മൾ തേനിൻ്റെ ലാസ്റ്റ് പ്രോസസ്സ് ഘട്ടത്തിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, പോയിക്കൊണ്ടിരിക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. ഇതിനെ നമ്മൾ വെയിലത്ത് വെക്കണം. വെയിലത്ത് വെക്കുമ്പോഴാണ് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് പോയി കിട്ടുള്ളൂ. എങ്ങനായാലും ഏത് തേനായാലും തേനിൽ ഒരു ചെറുതായിട്ടുള്ള ജലാംശം ഉണ്ടാവും. ജലാംശം ഉണ്ടായി കഴിഞ്ഞാൽ അത് കേടാവും. കേടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം എന്തായാലും വെയിൽ നല്ലോണം വെയിലുണ്ട്, ആ വെയിലത്ത് കൊണ്ടുവച്ചാൽ മതി. അപ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടും. അതുകൊണ്ട് വെയിലത്ത് കൊണ്ടുവയ്ക്കാന്നാണ് പറഞ്ഞു വരുന്നത്. അരിച്ചു മാറ്റിയാണ് തേന് കുട്ടികൾക്ക് കൊടുക്കുകയാണ്. തേനിൻ്റെ അരിപ്പീക്കും കൂടി പോരുന്നില്ല, അത്രയും കുറുക്ക് പരുവത്തിലുള്ള തേനാണ്.
ഈശല്ലേ? വേണ്ടേ? കുറച്ചേ ചെറിയ ഈശല്ലേ?
നിങ്ങളെന്താ പറയുന്നില്ലേ? നിങ്ങളെന്താ പറയാ?
ഇതിനൊന്നും പറ പറയുന്നില്ല. അങ്ങനെ
മലത്തിലാക്കിയോ? ഓനത്തെ എന്നെ മലത്തിലാക്കിയോ?
വെയിലത്തുണ്ട്. എന്നാ ഓനെ ഏൽപ്പിച്ചാളാ. കുറച്ചൊക്കെ വരി. അനക്കെത്തൂല മീനെ.
കണ്ടു.
എടാ, കുത്തി മറിഞ്ഞ് വീകണ പോന്.
അമീനെ, അമീക, അമീക.
ഏയ് ഏയ്,
ഇവിടെ.
അവിടെയല്ലേ, ഇവിടെ വരക്കണം. ആ മതിന്റെ തൂണിന്റെ അവിടെ വട്ടത്തിൽ വരക്ക്. അവിടെ അല്ല, ആ ചെമ്പട്ടി വെക്കാൻ പറ്റിയ സ്ഥലത്ത് വെക്ക്. ഓ, ആദ്യം എന്നെ വരച്ചോട്ടെ, പിന്നെ ഇജ്ജ് വരച്ചോ.
അതെന്നതാ?
അത് നല്ല നല്ല സാധനം അപ്പകള് എടുക്കണത്. അത് വിഷാണേ.
എനിക്കൊന്നുമില്ല.
കുറച്ചോക്കട്ടെ. കൈ നോക്കിയാ വിഷാണ്. കയ്യുമ്മലാകാൻ പറ്റൂല. കൈ കഴുകണട്ടാ.
ഉമ്മ, ആ വീഡിയോ കട്ടാക്ക് പറ്റുള്ളൂ.
നിനക്ക് മദ്രസില്ലടാ?
ആ മതിമ കൊണ്ടേക്ക്
അമീനെ, അമീക, ഞാൻ അമീൻക്ക് മാത്രം കൊടുക്കും.
അന്നാ.
അമ്മ,
ഞങ്ങൾക്ക് തരില്ല.
ഇതെന്തിനാ അടുപ്പത്തിന് വെക്കാനാ?
അന്ന അത് കൊണ്ടേക്കടി, ഇത് കൊണ്ടേക്ക അവിടെ തന്നെ. അവിടെ കൊണ്ടേക്കാൻ കഴിച്ചോ?
നിങ്ങൾ ചെറുതാക്കുക വലുതാക്കുക.
എനിക്ക് അവിടെ കൊണ്ടേക്കാൻ കഴിയുമോ? അത് വലുതാക്കാൻ കഴിയില്ല, അതൊക്കെ അത് എൻ്റെ അടുത്തുണ്ടോ അങ്ങനത്തെ? അത് പൊട്ടു പൊട്ടു. ഇജ്ജ് വേഗം ഒന്ന് കൊണ്ടേക്ക്, ഇവള് വെള്ളം കുടിച്ചു.
ഇത് കണ്ടോ?
ഓള് ഇത് കൊണ്ടേക്ക്,
വേറൊന്നുണ്ട്. അങ്ങനത്തെ രണ്ട് മൂന്നാലെണ്ണുണ്ട്.
ഇജ്ജ് അത് കൊണ്ടേക്കടി. ആ കൂറച്ചോക്കൻ്റെ ഉള്ളിൽ വെക്കിട്ടോ.
കുറച്ചൊക്കെ തള്ളു കിട്ടണം.
ഇജ്ജ് കൂറച്ചോക്ക വരച്ചിട്ട് കൈ കഴിക്കുക. ആ കൂറച്ചോക്കോടെ വെച്ചേ.
അമീൻ്റെ കയ്യില്.
അമീനെ ആ കൂറച്ചോക്ക അങ്ങോട്ട് കാട്ടെ, എന്നിട്ട് കൈ കേക്ക് നല്ലോണം. ഇങ്ങോട്ടിട്. നീ കൈ കേക്ക് പോയി കുളിമുറി പോയി കൈ കേക്ക്. വിഷമം
പറിച്ചിക്കണതാ പറിച്ചിട്ടിക്കണതാ.
മരിച്ചോണ്ട്.
തലമണ്ട എടുത്തോടിക്കാൻ.
എന്തിനാ ഉണങ്ങാൻ വെക്കണേ? ശരിക്കും തേങ്ങ.
ആ നിനക്ക് എത്തുവാ? കറക്റ്റ് കൂറച്ചോക്കൻ്റെ അടുത്ത് കാക്ക്. വീഡിയോ മാറിക്ക് മാറിക്ക് മാറിക്ക്. ആ മതി, ഇങ്ങോട്ട് പോര്. ഇനി വൈകുന്നേരം എടുക്കാം നമുക്ക്.
ഓനൊക്കെ വീഡിയോ.
ആ
ഒച്ചന് മുട്ടായി.
ഇങ്ങോട്ട്
അനക്കത് പിന്നെ
ഇതെന്തിനു എന്ന് നനച്ചെടുക്കണോ മീനേജ്?
യമുനാണെങ്കിലോ അന്തക്കാൻ
ഇത് രണ്ടാമത്തെ
മതി, അത്ര മതി. നനച്ച് നനച്ച് ഇല്ലാതാക്കല്ലേ പറ്റാതെ വായ.
ഞാനിട്ടോ.
എന്താ മീന് ചെയ്യുന്നത്? ഉപ്പേരി ഉണ്ടാക്കാൻ നുറുക്കാൻ പറഞ്ഞതാ അമീനോട്. അമീൻ നുറുക്കാണല്ലേ അമീനെ? എന്താ സാധനം അത്?
കോഴി
കോളിഫ്ലവർ ഇഷ്ടമുണ്ടോ എനിക്ക്? ഇഷ്ടാണോ? ഞാൻ സഹായിക്കണോ? ഒറ്റയ്ക്ക് ചെയ്യോ?
ഇങ്ങനെ പൊളിക്കല് ഇതിലെവിടെ എങ്ങനെ പുയ്ക്കളുണ്ടാകുക?
ഒരു കാപ്പി.
എവിടെ എങ്ങനെ ഉണ്ടാവുക അതിൻ്റെ ഉള്ളിൽ പുയ്ക്കളെന്ന് കാണിച്ചെന്നാ? അങ്ങനെ ഉള്ളിലുണ്ടാവൂലേ? ഇതൊക്കെ പൊളിച്ച് വെച്ചതാണ് കേട്ടോ. ബാക്കി പൊളിക്കാനിരിക്കുന്നു. മറ്റുള്ളവരൊക്കെ ഉറങ്ങിയില്ലേ? അന്നേ അമീ അമീക്കൊക്കെ ഉറങ്ങിയില്ലേ? അങ്ങനെ എടുത്താൽ മതി. പുയ്ക്കളുണ്ടോ നോക്കണം കേട്ടോ, നല്ലോണം നോക്കണം.
എന്തോ ഇനിയും വീഡിയോ എടുത്ത എൻ്റെ ഫോണെന്ന് അറിയില്ല കുഞ്ഞുമുത്തേ. കുഞ്ഞുമുത്ത്, എനിക്ക് വീഡിയോ ഇഷ്ടായോ?
അതൊക്കെ ഇനി നമ്മൾ കുറേ ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചറിയപ്പോൾ
അതന്നെ കൈക്ക് പറ്റിച്ചല്ലോ വീഡിയോ എടുക്കാൻ പറഞ്ഞുകൊണ്ട് കേട്ടോ. കൈ നല്ലോണം നോക്കണം കേട്ടോ. നോക്കൂലേ?
പത്ത് നീച്ചൊരുങ്ങനാക്കിയ
അമീനാണെങ്കിൽ എൻ്റെ പിന്നാലെ നടക്കുക, വീഡിയോ എടുക്കുക വീഡിയോ എടുക്കുക വീഡിയോ എടുക്കുക. അങ്ങനെ ഓൻ പറഞ്ഞിട്ടെടുത്ത വീഡിയോ ആണ്. ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കണം, ഷെയറും കൂടി ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഓക്കെ.
ലേക്കും പറ.
ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.
ഇതിക്ക് നോക്ക്, എന്താ വർത്താനം നിങ്ങൾക്കൊക്കെ? സുഖല്ലേ? നിങ്ങളുടെ വീഡിയോ കാണലുണ്ടോ ഒക്കെ ചോദിച്ചു നോക്ക്.
നിങ്ങൾ എൻ്റെ വീഡിയോ കാണലുണ്ടോ?
നിങ്ങൾക്ക് ഇഷ്ടായിക്കണോ? നിങ്ങൾ ലൈക്ക് ചെയ്യുന്നുണ്ടോ?
ഇഷ്ടായി.
നിങ്ങളിത് ഷെയർ ചെയ്യുന്നുണ്ടോ ഒക്കെ ചോദിക്കേ.
പോയിക്കളി.
പുയിക്കള മാത്രം കാണുള്ളൂ ഇപ്പോൾ.
കത്തി വളരെ മൂർച്ചം കുറവാണ്, അതുകൊണ്ട് കുട്ടികളൊക്കെ എടുത്ത് കളിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഇത് കത്തി മൂർച്ചല്ല, ഞാൻ മൂർച്ചല്ലാതെ മൂർച്ചല്ലാതാക്കലാണ് കത്തി. മൂർച്ച ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികളെടുത്ത് കളിക്കുമ്പോൾ കൈക്ക് പറ്റും.
ഇതൊന്നും മോഡലാണല്ലോ. എന്നാ പിന്നെ മുറിച്ച് മുറിച്ചണിയാ പൊളിച്ച് പൊളിച്ചാണ് ഇട്ടാ പോരെ. ഞാൻ ആയിക്കോട്ടെ. കട്ടിങ് ഓനെ മാനം കൊടുത്താണോ? ഒരു മുട്ട പൊരിച്ചണ വലിയ മാനക്കേട തേങ്ങാക്കൊല അല്ലേ? മുട്ട പൊരിച്ചണ മാനക്കേടാ. പിന്നെ ആ മീൻ അതും അതിലപ്പുറം പൊരിച്ചിട്ടുണ്ട് അല്ലേ? നല്ല കുട്ടിയാണ്.
ഇത് പോയിക്കളി പോയിക്കളി പോയിക്കളി.
നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ അമീൻ കുട്ടിയുടെ കുട്ടിയുടെ കോളിഫ്ലവർ കട്ടിംഗ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വീഡിയോ കണ്ടിഷ്ടായാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബട്ടൺ അമർത്തി. മറ്റുള്ള കുട്ടികൾ ഇവിടെ ഉറങ്ങുന്നു. അമീക മോൾ ഉറങ്ങുന്നു. അമിക അമിക തലക്കണിയൊക്കെ വെച്ച് ഉറങ്ങാണ്, ഉറങ്ങുക അമിക. അമീനെ എങ്ങനെ മുട്ട പൊരിച്ചൽ പറഞ്ഞെടുത്താ?
കണ്ണും മൂക്കും ഇട്ടാണ്ട്
കണ്ണും മൂക്കൊക്കെ വെച്ചാണ്ടല്ലോ മുട്ട പൊരിച്ചല്. അമലിൻ്റെ ഉള്ളിൻ്റെ വലുപ്പം കാണാൻ നമ്മൾ ബോധം പോവും. ആ കോലത്തിൽ വലുപ്പമല്ല ഓരോ കണ്ട മുട്ടി ഉള്ളി. ഹേയ്, പക്ഷെ ഓ മുട്ട പൊരിച്ച ഭയങ്കര ടേസ്റ്റാ അമല്.
കൈയിലേക്ക് നടക്കണം.
അമീൻ പൊരിച്ച അതിൽ ഉപ്പ് ഇടൂല, മുളകും ഇടൂല. എന്താ വെച്ചിട്ടല്ലേ ഇജെന്താടല്ലേ എന്നാ മുട്ട പൊരിച്ചുമ്പോ?
ഞാൻ നൊട്ടീനല്ലോ. ആ ഉപ്പ് മുളക് അങ്ങനത്തെ.
ഇത് കൊ എന്നാ ആയിക്കോട്ടെ കേട്ടോ സാറേ. ഇജ്ജ് എന്ത് പറയായിട്ട് ചീറടിച്ചാണേ? നിങ്ങൾ എന്താണ് സംസാരിക്കുന്നത്? നിങ്ങൾ എവിടെയാണ്? നിങ്ങൾ നിങ്ങളുടെ വീട്ടിലാണോ? നിങ്ങളുടെ ഫോണിലാണോ നിങ്ങൾ കാണുന്നത്?
ഇതൊക്കെ ഞാൻ പറയാം.
അതൊക്കെ ചോദിക്കേ.
ഇത് വെട്ടി വെട്ടി കൊടുക്കാം.
ഇത് പിന്നെ നശിച്ചാ നുറുക്കിയാ പോരെ. ഞാൻ ഇവിടെ ഇത്രയും നേരം ക്യാമറ പിടിച്ചിരിക്കുമ്പോ നിങ്ങളുടെ നാട്ടിലാണോ? നിങ്ങൾ നിങ്ങളുടെ വീട്ടിലാണോ ഒക്കെ ചോദിക്കുക.
നിങ്ങൾ നിങ്ങളുടെ നാട്ടിലാണ്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലാണ്.
നിങ്ങൾ എവിടെയാണ് ഇപ്പോൾ താമസിക്കുന്നത്?
നിങ്ങൾ എവിടെയാണ് ഇപ്പോൾ താമസിക്കുന്നത്?
നിങ്ങൾക്ക് കോളിഫ്ലവർ കട്ട് ചെയ്യാൻ അറിയുമോ?
നിങ്ങൾക്ക് കോളിഫ്ലവർ കട്ട് ചെയ്യാം.
ഇതെന്താ പ്രതിജ്ഞ? ഞാൻ പറഞ്ഞ പറയാന്.
ആ,
ഇന്ത്യ എൻ്റെ രാജ്യമാണ്.
എൻ്റെ എൻ്റെ രാജ്യമാണ്.
എല്ലാ ഇന്ത്യക്കാരും
എല്ലാ ഇന്ത്യക്കാരും
എൻ്റെ സഹോദരി സഹോദരന്മാരാണ്.
സഹോദര സഹോദരന്മാരാണ്. എല്ലാ ദുഷ്ടന്മാരും
ദുഷ്ടന്മാരാരപ്പ ദുഷ്ടന്മാര്?
അറിയില്ല.
എനക്കൊത്തും.